ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കാളിനാടകം മന്ത്രം പന്ത്രണ്ട്. കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും സഖീചാരുനര്യാണി തന്നിൽ സണത്കാരപൂരം വഹിച്ചും നടന്നും മുദാ ശോഭ കൈലാസ ശൃംഗേ ലസിച്ചും തഥാ ദേവനാരീ സമക്ഷം വഹിച്ചും നമിച്ചും സുരന്മാർ വഹിച്ചും കടാക്ഷം ഗമിച്ചും നിജാനന്ദമോടാവിരാശാവതിക്കുള്ള കാമം ലഭിച്ചും പദാന്തേ ഭജിച്ചും തഥാവാസദേശേ വസിച്ചും സുഖിച്ചും രമിച്ചും സ്വകാര്യേഷ്വലം സംഭ്രമിച്ചങ്കുരി ചത്തലും മൂലമാക്കി വിളങ്ങുന്നി വണ്ണം ഭവത്രിക്കടക്കൺ ചുളിച്ചൊന്നു നോക്കായ മൂലം കൃപാലോ നമസ്തേ നമസ്തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കാളിനാടകം മന്ത്രം പന്ത്രണ്ട്. മധുര മനോഹരമായ വീണ തുടങ്ങിയ പല വാദ്യങ്ങളുടെ ഘോഷം കേട്ടും സഖികളോടൊപ്പം മനോഹരമായ കാൽപ്പത്തിയിൽ കാൽച്ചിലങ്കകളുടെ ജനജനഘോഷം പുറപ്പെടുവിച്ചും അങ്ങനെ സന്തോഷത്തോടുകൂടി അങ്ങുമിങ്ങും നടന്നും തൻ്റെ കാന്തിപുരം കൈലാസ ശിഖരത്തിൽ പരത്തിയും ഉടൻ തന്നെ ദേവസുന്ദരിമാരുടെ മുൻപിൽ എത്തിച്ചേർന്നും ദേവന്മാരുടെ നമസ്കാരം സ്വീകരിച്ചും കാരുണ്യ കടാക്ഷം അവരിൽ പതിപ്പിച്ചും ആത്മാനന്ദം അനുഭവിച്ചും ചുറ്റി നടന്നും ദേവന്മാരുടെ ഉള്ളിൽ ഉദയം ചെയ്യുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചും അവരുടെ പാദഭജനം ഏറ്റും അവരുടെ വാസസ്ഥലങ്ങളിൽ തങ്ങിയും ആശ്വസിച്ചും ആനന്ദിച്ചും ദേവി തൻ്റെ നാടകം തുടരുന്നു. ദേവിയുടെ ഈ അനുഗ്രഹമുണ്ടായിട്ടും സ്വാർത്ഥ തൽപരരായ ദേവന്മാർ സ്വന്തം കാര്യങ്ങളിൽ മോഹിതരായി ദുഃഖം വരാൻ കാരണമുണ്ടാക്കി മുക്തി ലഭിക്കാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു. എന്തുകൊണ്ട്? അമ്മ തൻ്റെ ദിവ്യമായ കടാക്ഷം പൂർണ്ണമായി ഒന്നവരിൽ പതിപ്പിക്കാത്തത് കൊണ്ട്. കാരുണ്യമൂർത്തി അവിടത്തേക്കു നമസ്കാരം, അവിടത്തേക്കു നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.